ഇനി
ആദ്യം എന്തേ ചവിട്ടണം? ആ, ബ്രേക്ക് ഔട്ട് ഡ്രൈവിലേക്ക് മാറ്റി.
ബ്രേക്ക് ചവിട്ടിയിട്ട്
ഡ്രൈവായാ? ആയില്ലേ?
ആയി.
ഇനി എന്ത് ചെയ്യണം? ആ, ഓഫായാ? പോവാ? ആ, പോട്ടെ. ലെഫ്റ്റ് ഒന്ന് തിരിച്ചോ, ഫുള്ള് തിരിച്ചോ. നിർത്താനല്ല, പോട്ടെ, നീങ്ങട്ടെ. ഇപ്പൊ എവിടെയാ നോക്കുന്നത്? എവിടെയാ നോക്കുന്നത്? മുഖം നേരെ ഇത് മുഖത്ത് ആ ഭാരമൊന്നും എടുക്കാതെ ഫ്രീ ആയിട്ടിരിക്കും.
ഇച്ചിരി കിളത്തണമായിരുന്നു, ഇച്ചിരി ഇരുന്ന് കിളത്തണമായിരുന്നു.
എന്ത് വേണം?
സീറ്റ് കിളത്തണം മേലോട്ട്.
താഴ്ത്തണോ അതോ എങ്ങോട്ട്? നില്ലത് ഇത് ന്യൂട്രലാക്ക്. അല്ല, അത് റിവേഴ്സ്. ആ, ഹാൻഡ് ബ്രേക്ക് ഓണാക്ക്,
ഓഫാക്കിട്ട്
ഓണാക്ക്, ചുമ്മാ മേലോട്ട്. ആ, ഇനി സീറ്റ് എന്താന്ന് വെച്ചാൽ ചെയ്തോ.
അല്ല, അങ്ങനെ പൊക്കുന്ന.
എന്താ ചെയ്യേണ്ടത്? പൊക്കണോ താത്തണ?
ആ, കിളത്തണം, കിളത്തണം.
എനിക്ക് ആ ഭാഷ മനസ്സിലാകുന്നില്ല.
ആ, പൊക്കണം, പൊക്കണം.
അത് പൊക്കണം.
ആ,
അവിടെ ഒരു ലിവറുണ്ട് ഈ ഭാഗത്ത്.
ഇങ്ങനെ.
ഇങ്ങനെ പൊക്കാൻ താഴ്ത്തുകയും ചെയ്താൽ മതി ആ ലിവറിനെ.
ആ.
ആയാ?
ആ, ശരി.
അങ്ങനെ പൊക്കാൻ താഴ്ത്തുകയും ചെയ്താൽ പൊങ്ങും. മതിയാ? ഓക്കെ ആണോ? മുഖത്ത് ആ എക്സ്പ്രഷൻ ഇടാതെ ഫ്രീ ആയിട്ടിരിക്കും. ആ, ഇപ്പോഴും താഴോട്ടാ നോക്കുന്നത്. അങ്ങനെ നോക്കേണ്ട ആവശ്യമുണ്ടോ? രണ്ടും ഡ്രൈവിലേക്ക് മാറ്റിക്കേ. ആയില്ലേ? ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. നമുക്കൊന്ന് പോയി നോക്കാം. ആ, പോട്ടെ. ലെഫ്റ്റിലേക്ക് മുഴുവൻ തിരിച്ചോണേ. പോട്ടെ, നീങ്ങട്ടെ. ആ, റൈറ്റിലേക്ക് ഒന്ന് മുഴുവൻ തിരിച്ച്. തിരിക്ക്. തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. തിരിക്ക്.
ബ്രേക്ക് ഔട്ടല്ല പറഞ്ഞ, ഫുള്ള് തിരി, ഫുള്ള് തിരികെ.
മുഖം മാറി ആളുടെ. തിരിക്ക്, മുഴുവൻ തിരിക്ക്. ഇല്ല, അവിടെ നിൽക്കട്ടെ. നമ്മൾ ഒന്ന് വെറുതെ ഒന്ന് ലെഫ്റ്റിലേക്ക് ഒന്ന് തിരിച്ച്, വെറുതെ ഒന്ന് തിരിച്ച്, നീങ്ങണ്ട, തിരിച്ച് തിരിക്ക്. ഇങ്ങനെയാണ് ഇത്ര നേരം തിരിച്ചോണ്ടിരുന്നത്. ഇനി റൈറ്റ് ഒന്ന് തിരിച്ച്, ഫുള്ള് തിരിക്ക്. ലെഫ്റ്റിലേക്ക് ഒന്ന് തിരിച്ച്. അനങ്ങട്ടെ വണ്ടി, അനങ്ങട്ടെ.
ഉരുണ്ടോണ്ട് തന്നെ തിരിക്കാനാ മാം പറയുന്നത്. മാം നിർത്തിയിട്ടാണ് തിരിയുന്നത്.
ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിച്ച്
കണ്ട, ഇപ്പോഴും മാം നിർത്തിയിട്ടാണ് തിരിക്കുന്നത്. ഉരുണ്ടോണ്ട് തിരിച്ച അതേപോലെ മാമിനൊന്നും സംഭവിക്കത്തില്ല. ഉരുണ്ടോണ്ട് തിരികെ
കണ്ടാ, തിരിക്കുന്ന സ്റ്റൈല് മാറി. തിരിക്ക്.
ആത്മാർത്ഥമായിട്ട്. ആ, അങ്ങനെ തിരി, അങ്ങനെ തിരികെ, ആത്മാർത്ഥമായിട്ട് തിരികെ.
ആ, അങ്ങനെ തിരിക്കുക. അത് തന്നെ. റൈറ്റ് ഒന്ന് തിരിച്ച്.
റൈറ്റ് ഫുള്ള് തിരി, ആത്മാർത്ഥമായിട്ട്.
തിരിക്കുന്നില്ല,
തിരിക്കുന്നില്ല, കണ്ട, ആ തിരിയുടെ സ്റ്റൈല് മാറി. ആ, അത് തന്നെ, അങ്ങനെ തിരി.
തിരിച്ച് തീർക്ക്.
ആ,
ആ, സ്റ്റിയറിംഗ് ഞാൻ നോക്കണ്ട.
വണ്ടി ഉരുണ്ടോട്ടെ.
വണ്ടി ഉരുള. ഇവിടെ ഇവിടെ നോക്കി. ഇത് ഇവിടെ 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 ഇവിടെ. ഇത് കണ്ടാ തിരിഞ്ഞ് തിരിഞ്ഞ് വരും. കണ്ടാ? ഞാൻ പറയാവേ.
ലെഫ്റ്റ് തിരിച്ച്, ആ റൈറ്റ് തിരിച്ച്. കണ്ടോ, റൈറ്റ് തിരിക്കുമ്പോൾ ആള് മാറിയില്ലേ?
കണ്ടാ? ഇങ്ങനെയാണോ തിരിച്ചത്? അല്ല,
പയ്യെ നിർത്ത്, പയ്യെ നിർത്ത്.
ആ.
മാഡം വേറെ ആളാകുക ചെയ്യുന്നത്.
ആ.
റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ മാം ചെയ്യുന്നില്ല അത്.
ആ.
അപ്പം മാം എങ്ങോട്ട് തിരിച്ചാലും ഓപ്പോസിറ്റും തിരിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു വളവ് ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ പിന്നെ റൈറ്റിലേക്ക് തിരിച്ചാലേ വണ്ടി നേരെയാക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ മാം രണ്ട് രീതിയിൽ തിരിച്ചാൽ എന്ത് പറ്റും?
ഉം.
എന്ത് പറ്റും? തിരിഞ്ഞിരുന്നിരിക്കുന്നിടത്തേക്ക് വണ്ടി പോകും, ശരിയല്ലേ?
ആ.
ആ ലെഫ്റ്റും തിരിച്ച്, ഫുള്ള് തിരിച്ച്. അതായിട്ട് നോക്കരുത് മാം, അതേൽ നോക്കുന്നുണ്ട്. ഇവിടെ നോക്ക്, വിഷ്വലി ഇതാ ഈ കാഴ്ചയാണ് നമുക്ക് വേണ്ടത്.
ഉം.
ആ വണ്ടി ഇത് ഇങ്ങോട്ട് വരും കറക്റ്റ്. ആ ഇനി റൈറ്റ് തിരിക്കും, എളുപ്പം തിരിക്കും.
അല്ല, തിരിക്കുന്നില്ല.
തിരിക്കുന്നില്ല, തിരിക്ക് തിരിക്ക് തിരിക്ക്,
നിർത്തി തിരിക്കാനല്ല, ഉരുണ്ടോണ്ട് തന്നെ തിരിക്കണം.
തിരിക്കുന്നില്ല.
ലെഫ്റ്റ്.
വേറെ ആളാവുക ചെയ്യുന്നത്.
ആ ലെഫ്റ്റ് എങ്ങനെയാ തിരിച്ചത്?
ദേ ആ സ്റ്റേഡിയത്തിന് നേർക്ക് വണ്ടി വരുമ്പോൾ ലെഫ്റ്റ് ഫുള്ള് തിരിക്കണം. ആ ഇത് കണ്ട അവരിയ്ക്കുന്നത് അതിന് നേർക്ക്. വരട്ടെ വരട്ടെ, വന്നിട്ടില്ല.
ആ.
ആ തിരിക്ക്, ലെഫ്റ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്. ദേ ഇവിടെ നോക്കിയിരുന്നു, ഇത് കറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും റൈറ്റ് തിരിക്കണേ. ഈ പെങ്കൊച്ചിന്റെ നേർക്ക് വരുമ്പോൾ റൈറ്റ് തിരിച്ച്, ഫുള്ള് തിരിച്ച്, തിരിക്ക് തിരിക്ക്, ആ തിരിക്ക്.
ആ അത് തന്നെ. അത് പകുതി മാറി.
പിന്നെയും പകുതിക്ക് വെച്ച് മാറി. ദേ ഇനി തിരിഞ്ഞ് അവിടെ ആ ഗ്രൗണ്ടിന് നേർക്ക് വരുവേ. അല്ലേ വേണ്ട, തിരിച്ച് ആ പെങ്കൊച്ചിന്റെ അങ്ങോട്ട് തന്നെ വരുമ്പോഴത്തേക്ക് ലെഫ്റ്റ് ഫുള്ള് തിരിച്ചാൽ മതി.
അങ്ങോട്ട് വരുമ്പോൾ
ആ ദേ ഇവിടെ നോക്കി, ഇത് കറങ്ങി ആ ഭാഗത്തേക്ക് വരുമ്പോൾ ലെഫ്റ്റ് ഫുള്ള് തിരിക്കണം. ആ ലെഫ്റ്റ് ഫുള്ള് തിരിക്കും, എളുപ്പം തിരിക്കും, തിരിക്ക്.
തിരികെ ആത്മാർത്ഥമായിട്ട്.
ലെഫ്റ്റ് പക്കായിട്ട് തിരിക്കും, റൈറ്റ് തിരിക്കുമ്പോഴാണ് എനിക്ക് വിശ്വാസം ഇല്ലാത്തത്. ആ ഗ്രൗണ്ടിന് നേർക്ക് വരുമ്പോൾ റൈറ്റ് തിരിക്കണേ.
ആ.
വരട്ടെ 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 വരട്ടെ, അതിന് തിരിക്കും.
വരട്ടെ വരട്ടെ വരട്ടെ. ഇങ്ങനെയാണോ തിരിക്കേണ്ടത്? കൈയെടുത്ത്
കണ്ടാ ആള് മാറിയില്ലേ?
ആ. അതെങ്ങനെ വലത്തോട്ടാകുമ്പോൾ?
പയ്യെ പയ്യെ നിർത്ത് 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 നിർത്ത്. ആ ലെഫ്റ്റ് തിരിച്ചേ, ഫുള്ള് തിരിച്ചേ. കണ്ട ലെഫ്റ്റിൽ എനിക്ക് ഒരു സംശയമില്ല മേഡം തിരിക്കും.
ഉം.
ആ ഗ്രൗണ്ടിന് നേർക്ക് വരട്ടെ. ആ റൈറ്റ് തിരിച്ചേ, തിരിക്ക് തിരിക്ക്. ആ അത് തന്നെ, ലെഫ്റ്റ് തിരിച്ചേ, പെട്ടെന്ന് തിരിച്ചേ. പിന്നെ നിർത്തുന്ന എന്തിനാ? നീങ്ങട്ടെ നീങ്ങട്ടെ, ഫുള്ള് നിർത്ത് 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 നിർത്ത്. നല്ല ഭാരം എടുത്താ മാം ചവിട്ടുന്നത്. മാം വേറൊരാളെ ബ്രേക്ക് ചെയ്ത് നിർത്തും. കാലും കൊണ്ട് നീങ്ങരുത്. മാം എവിടെ നോക്കിയതിരിക്കുന്നത്? സത്യം എന്തായിട്ട് പറ,
ഇടത്തോട്ട് മനസ്സിലായി.
എവിടെയാ നോക്കി തിരിക്കുന്നത്? എവിടെയാ നോക്കുന്നത്?
ആത്മാർത്ഥമായിട്ട് പറ.
എവിടെയാന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ മതി. തിരിക്കുമ്പോ എവിടെയാ നോക്കുന്നത്?
വലത്തെ സൈഡാണോ ഇടത്തെ സൈഡാണോ മാം നോക്കുന്നത്?
ഇങ്ങനെ.
രണ്ടിടത്തും അല്ല, സ്റ്റിയറിംഗ് അല്ല നോക്കുന്നത്. അവിടെ ഒരു കാഴ്ച ഉണ്ടാ? വണ്ടി എങ്ങോട്ട് പോവുകയാണെന്ന് ഇവിടെ നോക്കി അറിയാൻ പറ്റുമോ?
ഇല്ല.
പറ്റുമോ? കൈയൊന്ന് വിട്ടെ, കൈ വിട്ടെ. ഇതായിട്ട് നോക്കരുത്. ഇതേ അങ്ങോട്ട് നോക്കി. ഈ സ്റ്റിയറിങ് ഇപ്പം നേരെയാണോ ചരിഞ്ഞാണോ ഇരിക്കുന്നത്?
നേരെയാണോ? ഈ വണ്ടി ഒന്ന് പതുക്കെ ഒന്ന് നീക്കി നോക്കിക്കേ, നേരെയാണോ പോണേന്ന് നോക്കിക്കേ.
സ്റ്റീറിങ്
അല്ല.
അപ്പൊ ഇതേ നോക്കി അറിയാൻ പറ്റുമോ നമ്മൾ എവിടെയാ നോക്കണ്ടേ?
റോഡ്.
ഞാൻ വീണ്ടും പറയാ, കുറ്റമല്ല ഞാൻ പറയുന്നത്, നമുക്ക് കാഴ്ച ഇവിടെയാ ഉള്ളത്, ഇതായിട്ട് കാഴ്ച ഇല്ല. ഇവിടുത്തെ കാഴ്ചക്കനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ജോലി, അല്ലേ? അപ്പൊ ഇവിടെ നോക്കാൻ വരരുത്. നമുക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് ഈ വണ്ടി വരണം. വിഷ്വൽ ഇവിടെയാ എടുക്കേണ്ടത് നമ്മുടെ. പതുക്കെ ഒന്ന് നീങ്ങട്ടെ. എനിക്ക് ഈ വണ്ടി ഇനി റൈറ്റിലേക്ക് പോകണം. അപ്പൊ എന്ത് ചെയ്യണം? ആ തിരിച്ചെടുക്ക്. റൈറ്റ് വരുന്നത് വരെ തിരിച്ചുകൊണ്ടിരിക്കും. കണ്ടാ? ഇപ്പോൾ നോട്ടം ഇവിടെ തന്നെ, ഇവിടെ തന്നെ നോക്കിയിരുന്നു. ലെഫ്റ്റ് തിരിച്ച്, ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിച്ച്, എളുപ്പം തിരിച്ച്, തിരിക്ക്. ആ ലെഫ്റ്റിലേക്ക് തന്നെയല്ലേ വരുന്നത്, കറക്റ്റ് അല്ലേ? ഞാൻ പറയാവേ. ആ റൈറ്റ് തിരിച്ച്, വണ്ടി ഇനി റൈറ്റ് പോകണം. അത് തന്നെ. ലെഫ്റ്റ് തിരിച്ചേ. ഇനി കണ്ണിവിടെ, കണ്ണിവിടെ, വേറെ എങ്ങും പോകരുത്. ആ റൈറ്റ് തിരിച്ച്. കാഴ്ചത് ഇവിടെ എൻ്റെ കൈയിരിക്കുന്ന കണ്ട, ഇവിടെ ഏരിയയിലേ നോക്കാവുള്ളൂ. ലെഫ്റ്റ് തിരിച്ച്, ഫുള്ള് തിരിച്ച്. ഞാൻ പറയാവേ. റൈറ്റ് തിരിച്ച്. ഓക്കെ അല്ലേ? ആ സ്റ്റേഡിയത്തിന് നേരെ ദേ ഈ ഭാഗം വരുമ്പം വണ്ടി ലെഫ്റ്റിലേക്ക് തിരിക്കണം. ദേ ഇവിടെ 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 നോക്കിയിരിക്കും. ആ ലെഫ്റ്റ് തിരിക്കും ഫുള്ള്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിന് നേർക്ക് ഈ ഭാഗം വരുമ്പോൾ വീണ്ടും റൈറ്റ് തിരിക്കണം. വന്നില്ല. ആ റൈറ്റ് തിരിക്കുക. സ്റ്റേഡിയത്തിന് നേർക്കാവണം. തിരിക്ക്. ഇവിടെ കണ്ണിവിടെ, കണ്ണെന്തിനാ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ഈ വിഷ്വലാ വരേണ്ടത് കണ്ട. ഇവിടം കറങ്ങി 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 വരട്ടെ അവിടം വരെ. കണ്ണ് കൊണ്ടുപോകാതെ. ആ ലെഫ്റ്റ് തിരിക്ക്, ഫുള്ള് തിരിക്ക്, എളുപ്പം തിരിക്ക്. വീണ്ടും ആ ഗേറ്റിന് നേർക്ക് ഈ വിഷ്വൽ വരുമ്പോൾ വണ്ടി റൈറ്റ് തിരിക്കണം. വരട്ടെ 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 വരട്ടെ. ആ റൈറ്റ് തിരിച്ച്, ഫുള്ള് തിരിക്ക്. പിന്നെ ആലോചിച്ച് മാറ്റി ലെഫ്റ്റ് ഫുള്ള് തിരിച്ച്, പെട്ടെന്ന് തിരിച്ച്, ലെഫ്റ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്. അവിടെ ഒരു ഗോൾ പോസ്റ്റ് ഉണ്ട് കണ്ടോ, അതിന് നേർക്ക് വരുമ്പോൾ വണ്ടി നേരെയാക്കണേ. ഇവിടെ നോക്കിയിരി, ഈ ഭാഗം അങ്ങോട്ട് വരുമ്പോൾ നേരെയാക്ക്. നേരെയാണോ പോണേ? ഇപ്പൊ നേരെയാണോ പോണേ?
ഇല്ല.
പിന്നെ സ്റ്റിയറിങ്ങിലാ നോക്കുന്നത്. സ്റ്റിയറിങ്ങാ നോക്കിയാ പോയി. ലെഫ്റ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിച്ച്. ഇതുപോലൊരു ഗോൾ പോസ്റ്റ് അപ്പുറത്തുണ്ട്, അതിന്റെ നേർക്ക് എനിക്ക് പോകേണ്ടത്. ഈ വിഷ്വൽ നോക്കിയിരിക്കും. ഇത് കറങ്ങി കറങ്ങി അതിന് നേർക്ക് വരുമ്പോൾ നേരെയാക്കണം. പിന്നെ ഇത് നേരെ ഓടാവുള്ളൂ. ആ നേരെയാക്ക്. പിന്നെ തിരിച്ചോണ്ടിരുന്ന എന്ത് പറ്റും? ആ ആ ലെഫ്റ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്കും. അപ്പുറത്തെ ഗോൾ പോസ്റ്റിന് നേർക്ക് വരുമ്പോൾ നേരെയാക്കി പിന്നെ അതിന്റെ നേർക്കേ ഓടാവുള്ളൂ വണ്ടി. ഈ വിഷ്വൽ നോക്കിക്കോ, ഇത് കറങ്ങി കറങ്ങി അങ്ങോട്ട് വരുമ്പോൾ അതിന്റെ നേർക്കാക്കണം, പിന്നെ അങ്ങോട്ടേ ഓടാവുള്ളൂ. ആ ഇനി അങ്ങനെ ഓടാവുള്ളൂ. കണ്ടാ? ഓക്കെ ആണോ? റൈറ്റ് ഫുള്ള് തിരിച്ച്, എളുപ്പം തിരിക്കുക. ഇങ്ങനെയാണ് നമ്മൾ തിരിച്ചുകൊണ്ടിരുന്നത്. വീണ്ടും ആ ഗോൾ പോസ്റ്റിന് നേർക്ക് വരുമ്പോഴത്തേക്ക് നേരെ ആക്കണം, പിന്നെ അങ്ങോട്ടേ വണ്ടി പോകാവുള്ളൂ. പിന്നെ കണ്ട ആ തിരിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും ഒന്ന് നിർത്ത്, ഒന്നുകൂടെ നിർത്ത്, ഒന്നുകൂടെ നിർത്ത്, നിർത്ത്, ഒന്ന് പയ്യെ നിർത്ത്, നിർത്ത്, നിർത്ത്.
അതന്നേരം അതാ എനിക്കറിയാത്തത്. ആ.
ആ ന്യൂട്രലാക്ക്. എന്താ അറിയാത്തത് പറ. ന്യൂട്രലാക്ക്, ന്യൂട്രലാക്ക്.
അന്നേരം എത്ര പ്രാവശ്യം നിർത്തിക്കണമെന്നുള്ളത്.
ഞാൻ അത് തന്നെയല്ലേ മാമിനോട് നേരത്തെ, ആ റിവേഴ്സാ,
ആ.
ഇത് തന്നെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ, ഇതിലൊരു കാഴ്ചയില്ലെന്നല്ലേ പറഞ്ഞ, പിന്നെ ഇങ്ങനെ എത്ര പ്രാവശ്യമെന്നറിയുന്നത്?
ആ. ആ.
മാം, അത് മാം ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് വണ്ടിയുടെ വീല് നേരെയാക്കുന്നതാണ് രണ്ട് റൗണ്ട് നേരെയാക്കുന്നത്.
ആ.
മറ്റേന്ന് പറയുമ്പോൾ വണ്ടിയുടെ അലൈൻമെന്റ് എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച്
ഈ കാഴ്ചയില്ലേ, കാഴ്ച എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് നമ്മൾ
ഉം.
നമുക്ക് വണ്ടി എങ്ങോട്ട് വരണം അങ്ങോട്ട് കൊണ്ടുവരണം.
മാറ്റണം. ഇപ്പൊ ഞാൻ മുന്നിൽ നിപ്പുണ്ട്, എന്നെ ഇടിക്കാതെ പോകാൻ എങ്ങോട്ട് മാറ്റണോ അങ്ങോട്ട് മാറ്റിക്കോണം. എപ്പൊ എന്നെ ഇടിക്കത്തില്ലേ അപ്പൊ തിരിച്ച് നേരെയാക്കിക്കോണം, അല്ലാതെ അതിൽ എണ്ണമില്ല.
ഉം. ആ.
എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് വണ്ടി പോകണം. അപ്പൊ മാം ഡ്രൈവറാ, മാം ഉദ്ദേശിക്കുന്നിടത്തേക്ക് ആയിരിക്കണം ഈ വണ്ടി പോകേണ്ടത്. അങ്ങോട്ടല്ലാന്ന് തോന്നിയാ എങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ടാവുമോ അങ്ങോട്ടാക്കണം. പിടികിട്ടിയാ? വണ്ടി എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്കേ പോകാവുള്ളൂ, അല്ലാതെ ഇതിൽ നോക്കരുതെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാ. ഇതിൽ നോക്കിയാൽ മേഡം എണ്ണും, എത്ര എണ്ണം വന്നാലാണ് നേരെയാവുന്നതെന്ന് മേഡം എണ്ണും.
ആ.
ചില സ്ഥലത്ത് ഇങ്ങനെ തിരിക്കുമ്പോ തന്നെ വണ്ടി എത്തും അവിടെ. അപ്പൊ എണ്ണിയിട്ട് കാര്യമുണ്ടാ?
ആ.
എണ്ണം വെച്ചാണെങ്കിൽ ഇത് നോക്കിയാ, എനിക്ക് ഇത്രയും തിരിച്ചപ്പോ എനിക്ക് കിട്ടി വണ്ടി. മാഡം എണ്ണിയിരിക്കുന്ന എങ്ങനെ? രണ്ട് പ്രാവശ്യം തിരിച്ചാലേ നേരെയാവുള്ളെന്ന് എണ്ണുന്നത്. മാം എന്ത് ചെയ്യും? രണ്ട് പ്രാവശ്യം ഇട്ട് തിരിക്കും. അതുകൊണ്ട് എണ്ണരുതെന്ന് പറഞ്ഞ് ഡ്രൈവിലേക്കാക്ക്. ആ റൈറ്റ് തിരിച്ചു, ഫുള്ള് ഫുള്ള് തിരിക്കുക, എളുപ്പം തിരിക്കുക, ഫുള്ള് തിരിക്കുക. എനിക്ക് ആ ഗോൾ പോസ്റ്റിന്റെ നേർക്കാണ് പോകേണ്ടത്. ഇതല്ല, അവിടെ ഒരു ഗോൾ പോസ്റ്റ് ഉണ്ട്. ഇത് ഇവിടുത്തെ ഇതാണ് വണ്ടി നോക്കി ഓടിക്കേണ്ടത്, ഇങ്ങനെ നോക്കിയാ ഓടിക്കണ്ടേ. ഈ ഭാഗം കറങ്ങി ആ ഗോൾ പോസ്റ്റിന്റെ നേർക്ക് വരുമ്പോൾ വണ്ടി നേരെയാക്കണം. സ്റ്റിയറിങ് നോക്കിയിട്ടല്ല, പിന്നെ ഈ ഭാഗം ഗോൾ പോസ്റ്റിന്റെ നേർക്കേ ഓടാവുള്ളൂ. പതിയെ നീങ്ങിയത് ഇവിടെ നോക്കിക്കോ, ഇത് പതിയെ ചരിയുന്ന കണ്ടാ, ചരിഞ്ഞ് ചരിഞ്ഞ് ആ ഗോൾ പോസ്റ്റിന്റെ നേർക്ക് വരും. ഇതല്ല, അവിടുത്തെ ഗോൾ പോസ്റ്റിന്റെ നേർക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി വരും. ഇവിടെ തന്നെ നോക്കിയിരി, കണ്ണു മാറ്റരുത്. വരട്ടെ വരട്ടെ, ദേ കണ്ടാ, അപ്പൊ നേരെയാക്ക്, പിന്നെ അങ്ങോട്ടേ വണ്ടി ഓടാവുള്ളൂ. അവിടെ തന്നെ നോക്കിയിരിക്കും.
ആ.
കണ്ടാ, നേരെ അല്ലെന്ന് തോന്നിയാ ഇതിൽ ചെറിയ വ്യത്യാസം വരുത്തി അതേ കണ്ടാ നേരെ വരും. നേരെ വരുമ്പോ പിന്നെ നേരെ ആക്കിക്കോണം. റൈറ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്. ഇതിവിടെ തന്നെ നോക്കിയിരിക്കും. കറങ്ങി അപ്പുറത്തെ ഗോൾ പോസ്റ്റിന് നേർക്ക് വരും. വരുമ്പോ പിന്നെ അതിന് നേർക്കേ ഓടാവുള്ളൂ. കണ്ണ് മാറ്റരുത്, കണ്ണ് മാറ്റരുത്, കണ്ണ് മാറ്റരുത്. വന്നാ നേരെയാക്ക്. അങ്ങോട്ടല്ലാന്ന് തോന്നിയാൽ അതിനെ വ്യത്യാസം വരുത്തിക്കോണം. എങ്ങോട്ട് മാറ്റിയാൽ അങ്ങോട്ട് വരും, അങ്ങോട്ടാക്കിക്കോണം. കണ്ടാ, വീണ്ടും റൈറ്റ് തിരിക്ക് ഫുള്ള്. അപ്പുറത്തെ ഗോൾ പോസ്റ്റ് അതുപോലെ അതിന്റെ നേരെ വരുമ്പോ നേരെ ആക്കണം. നേരെ ആയില്ലെങ്കിൽ എങ്ങോട്ട് മാറ്റിയാൽ നേരെ ആവോ അങ്ങോട്ടാക്കിക്കോണം. വന്നാ ആ, എങ്ങോട്ട് മാറ്റിയാലാണ് അങ്ങോട്ട് കിട്ടുന്നത്, അങ്ങോട്ട് മാറ്റി കൊടുക്കുക. കണ്ടാ? ആ, ഇനി ലെഫ്റ്റ് ഫുള്ള് തിരിക്കി. ഓക്കെ ആണോ? ഇപ്പുറത്തെ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെയാക്കണം. നന്നാ? നേരെ അല്ലെന്ന് തോന്നിയാൽ വേണേ നേരെയാക്കാൻ എന്ത് വേണോ അത് ചെയ്തോണം. കണ്ടാ? ലെഫ്റ്റ് ഫുള്ള് തിരിക്കി. വീണ്ടും ഇവിടുത്തെ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെയാക്കണം. കാണാതെ പഠിക്കുമല്ലല്ലോ അല്ലേ? ഉറപ്പാണോ? അടുത്ത സ്ഥലം ഞാൻ പറഞ്ഞു തരട്ടെ. റൈറ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്. എനിക്ക് ആ ഗേറ്റിന് നേരെ വരുമ്പോൾ നേരെയാക്കി തരണം. വന്നാ? ഓക്കെ. റൈറ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്. പിന്നെ തിരിക്കുന്ന സ്റ്റൈല് മാറി. ആ ബൈക്കിൽ നിൽക്കുന്ന ചേട്ടൻ്റെ നേർക്ക് വരുമ്പോൾ നേരെയാക്കി അങ്ങോട്ട് പോകും. അയാളുടെ നേർക്ക് എനിക്ക് പോകേണ്ടത്. പിന്നെ ആളുടെ സ്റ്റൈല് മാറി. മാം അങ്ങനെ തിരിച്ചാൽ കിട്ടത്തില്ല മാം. കണ്ടാ? ലെഫ്റ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്. അവിടെ ഗേറ്റിന് നേർക്ക് വരുമ്പോൾ നേരെയാക്കി തരണം. അങ്ങോട്ടാണ് വണ്ടി പോകേണ്ടത് ഇനിയേ. ഓക്കെ ആണോ? ലെഫ്റ്റ് ഫുള്ള് തിരിക്ക്. ആ ബൈക്കിൽ നിൽക്കുന്നവരുടെ നേർക്കാണ് എനിക്ക് പോകേണ്ടത്. ആ, ഓക്കെ ആണോ? റൈറ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്.
കൈ എടുത്ത് തിരിക്കും മാം.
ഇപ്പോഴും മാം അത് ചെയ്യുന്നില്ല മാം.
ചെയ്യുന്നില്ല. കൈ എടുത്ത് മാറി മാറി തിരിക്കും.
ആ സ്കൂട്ടറിന് നേരെ ആകുമ്പോൾ നേരെ ആക്കിക്കേ. കണ്ടോ? അങ്ങനെ കൈ എടുത്ത് തിരിച്ചാലേ മാഡത്തിന് കിട്ടത്തുള്ളൂ. റൈറ്റ് ഫുള്ള് തിരിച്ചേ, ഫുള്ള് തിരിക്കുക, എളുപ്പം തിരിക്കുക.
കൈ അങ്ങനെ തിരിക്കാൻ.
ആ ഗേറ്റിന് നേരെ വരുമ്പോൾ നേരെ ആക്കിക്കേ. പിന്നെ മാം അത് ചെയ്യുന്നില്ല. ലെഫ്റ്റ് ഫുള്ള് തിരിച്ചേ, ലെഫ്റ്റ് ഫുള്ള് തിരിച്ചേ. ആ ഗ്രൗണ്ടിന് നേർക്ക് വരുമ്പോൾ നേരെ ആക്കി. അവിടെ സ്റ്റേഡിയം ഇല്ലേ, ആ ഗ്യാലറിക്ക് നേരെ വരുമ്പോൾ നേരെ ആക്കിക്കേ. ഓക്കെ ആണോ? ലെഫ്റ്റ് ഫുള്ള് തിരിച്ചേ. ആ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെ ആക്കിക്കേ. ഓക്കെ, റൈറ്റ് ഫുള്ള് തിരിച്ച്. പിന്നെ മാം തിരിക്കുന്നില്ല.
ഇത് ഈ കൈ ഉപയോഗിക്കണം അല്ലേ?
ഈ കൈയല്ല മാം, കൈ എടുത്തല്ല തിരിക്കുന്നത് മാം. ഇങ്ങനെ പയ്യെ ഇങ്ങനെ വലിച്ച് വലിച്ചാ തിരിക്കുന്നത്. ആ ഗോൾ പോസ്റ്റിന് നേരെ ആകുമ്പോൾ നേരെ ആയിക്കാം, നേരെ ആക്ക്. ഓക്കെ അല്ലേ? കൊണ്ടുപോയിക്കേ. എങ്ങോട്ടാ വഴി? ആ ആ നേരെ ആക്കി എടുക്കും. വീണ്ടും നോക്ക്, നമ്മുടെ വഴി എങ്ങോട്ടാന്ന് നോക്കിയിരുന്നോ. എവിടം വരെ നമുക്ക് പോകാൻ പറ്റും, എവിടെ നിന്ന് മാറണം. വലത്തോട്ട് എത്തി നോക്കരുത്. ആ, ഈ ജംഗ്ഷനിൽ നിന്ന് എങ്ങോട്ട് പോയാലും നമുക്കൊരു ഫ്രീ റോഡ് കിട്ടുന്നത് വലത്തോട്ടാണ്. അപ്പോൾ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചു, ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വെച്ചു. കാലെവിടെ വരണം? ആ, ചവിട്ടി നിർത്തരുത്, പയ്യെ പയ്യെ ഉരുണ്ടുരുണ്ട് പോയിക്കോളൂ അങ്ങോട്ട്. വേണ്ട, ആക്സിലേറ്റർ വേണ്ട, കാലവിടെ തന്നെ വെച്ചോ, ബ്രേക്കിൽ തന്നെ. ആ, വണ്ടിയുടെ ഫ്രണ്ട് നോക്കിയിട്ട് പതുക്കെ നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ആക്കി ആക്കി കൊടുത്തേ. ആക്കിയിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല, തിരിച്ചിട്ടില്ല.
ഇപ്പോഴും മാം ആ ഓട്ടോ നോക്കിക്കൊണ്ട്.
നിർത്ത്, പയ്യെ നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ, കടക്കണ്ട. ഇങ്ങനെ കാണാൻ പറ്റണം നമുക്ക്. കണ്ട, അവിടുന്ന് വണ്ടി ഉണ്ടോന്ന് കാണാൻ പറ്റണം, ഇപ്പുറത്ത് വണ്ടി ഉണ്ടോന്ന് കാണാൻ പറ്റണം. പതുക്കെ പോരുതേ. ആ, പതിയെ ഒരിച്ചിരി മുന്നോട്ട് വെച്ചേ. ദേ ഇവിടെ ഫ്രണ്ട് നോക്ക്. പയ്യെ അനങ്ങട്ടെ, ഇനി അനങ്ങരുതേ. ആ സൈഡ് ഓക്കെ ആന്ന് തോന്നി അത് ഇപ്പുറത്തേക്ക് നോക്കണം, ഇവിടെ വണ്ടി ഉണ്ടോന്ന്. ആ, ഇല്ല, പതിയെ ഒന്ന് മുന്നോട്ട് പോട്ടെ. ഈ ഫ്രണ്ട് നോക്കിക്കോ, ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്. ഇത് കണ്ട, തിരിഞ്ഞ് തിരിഞ്ഞ് നമുക്ക് പോകേണ്ട വഴിയിലേക്ക് അത് വരുന്നുണ്ട്. കണ്ണ് ഇവിടെ ഇവിടെ ഇവിടെ. ആ, അതിനനുസരിച്ച് എന്ത് ചെയ്യണം? ആ ആ, അങ്ങനെ ഓക്കെ ആണോ? ഇനി ഓടട്ടെ. ഇപ്പോഴും കണ്ണ് വലത്തോട്ട് കൊണ്ടുപോകരുത്, ഇങ്ങനെയാണ് നോക്കിയിരിക്കേണ്ടത്. ഈ സൈഡിൽ നിന്ന് അകന്നു പോകുന്നെന്ന് തോന്നിയാൽ കൃത്യമായിട്ട് ഈ സൈഡിലേക്ക് വരണം. ഈ സൈഡിലേക്കാണ് പോകണമെന്ന് തോന്നിയാൽ അതിനെ അകത്തുകയും വേണം. മാം ഇത് മാത്രം ശ്രദ്ധിച്ച് വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കേണ്ടത്. വളവോ മറവോ തടസ്സമോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ കാലുടനെ ബ്രേക്കിലേക്ക് കൊണ്ടുവന്നിട്ടേ വണ്ടിയെ നിയന്ത്രിക്കാവുള്ളൂ. ചവിട്ടി നിർത്താനല്ല. എങ്ങോട്ടാ? ആ, ബ്രേക്കേ കാല് വയ്ക്കും. എന്നിട്ട് ഫ്രണ്ട് നോക്കി പതുക്കെ പതുക്കെ റൈറ്റിലേക്ക് കൊണ്ടുപോവാ. നിർത്തിക്കാം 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 നിർത്തിക്കാം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, നിർത്തി വെക്ക്. എന്നിട്ട് എവിടെ നോക്കണം? ആ, അവിടെ നോക്കി തിരിച്ച് തിരിച്ചെടുക്ക്. തിരിച്ചിട്ടില്ല, തിരിക്ക്, ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്. മാമിന്റെ പകുതി മനസ്സ് ആ വണ്ടിയില അല്ലേ? ആ, പതിയെ അനങ്ങട്ടെ, പതുക്കെ മതി മാം, പതുക്കെ നീങ്ങിയാ മതി വണ്ടി. ആ, കണ്ണെവിടെയാ? നേരെ ആക്കിയോ? ആ,
ലെഫ്റ്റ് ഒരു കുഴപ്പമില്ല
ഇല്ല, റൈറ്റാ പ്രശ്നം. റൈറ്റ് ഇപ്പോഴും കണ്ട കണ്ണ് എങ്ങോട്ടാ കൊണ്ടുപോയത്? ആദ്യം എങ്ങോട്ടാ കൊണ്ടുപോയത്? പോട്ടെ. ഞാൻ പറഞ്ഞില്ല, ലെഫ്റ്റ് തിരിക്കാൻ എനിക്ക് മാമിന് ഒരു വിശ്വാസക്കുറവും ഇല്ല. മാം എടുത്തോണ്ട് പോകുമെന്ന് എനിക്കറിയാം. റൈറ്റ് തിരിക്കുമ്പോൾ മാം വേറൊരാളാവും. പോട്ടെ. കണ്ട, ലെഫ്റ്റ് കറക്റ്റ് സൈഡ് പിടിക്കും. കഴുത്തൊക്കെ നേരെ വയ്ക്കും, മുഖവും നേരെ വയ്ക്കും, ഫ്രീ ആയിട്ടിരിക്കും.
ഞാൻ വേണേ ഒരു അക്ഷരം മിണ്ടാതിരിക്കാം. ലെഫ്റ്റ് ടേൺ കണ്ടാ കറക്റ്റായിട്ട് വേഗം തിരിക്കും.
ഉം.
പക്ഷെ റൈറ്റ് തിരിക്കുമ്പോൾ എനിക്ക് വിശ്വാസമില്ല.
ഉം.
ഞാൻ റൈറ്റിലോട്ട് തിരിഞ്ഞു നോക്കാതിരുന്നാൽ മതി. റൈറ്റിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് പ്രശ്നം.
ഉം.
ഓണടി.
ഈ തോട് തന്നെ നമ്മള.
അതെ.
ആ ശംഭു ഇതിലേ കയറിയത്. ശംഭു ഈ റോഡാ കയറിയത്.
ഏ ആണോ?
ആണാണ്, ആ പോസ്റ്റെല്ലാം നിൽക്കുന്ന കണ്ട ശംഭു. അത് തന്നെ, അത് തന്നെ. ഇതിനിപ്പോ മെയിൻ റോഡിലോട്ടാ കണക്ട് ചെയ്യുന്നത്. ഇച്ചിരി വീതിയുള്ള റോഡിലോട്ട് കണക്ട് ചെയ്യും. അത് തന്നെ സംഭവം, അത് തന്നെ.
ഞാൻ വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
അത് തന്നെ, അത് തന്നെ.
ഇവിടെ കണ്ട് വന്നിട്ടുണ്ട്.
ആ ആ കനാല് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കനാലിന്റെ കരയിൽ വന്നിട്ടുണ്ട്.
ആ ആ ഉം.
ഇതിപ്പോ ഇനി ഇറക്കമുള്ള ഒരു റോഡിലോട്ടല്ലേ ഇത് ചാടുന്ന?
ഉം.
ആ അത് തന്നെ, ലെഫ്റ്റ്.
രണ്ടെണ്ണം ഉണ്ട്.
ആ അത് തന്നെ, നല്ല ഇറക്കമുള്ള റോഡിലോട്ടാണ് ചാടുന്ന.
നമ്മൾ ഈ സൈഡിൽ കൂടെയാണ് പോകുന്നത്. സൈഡിൽ കൂടെയാണോ? എത്തിയൊന്നും നോക്കണ്ട, കഴുത്തെത്തി നോക്കണ്ട.
ഉം.
ദൂരെ കാഴ്ച മേമനുണ്ട്. ആ ദൂരെ കാഴ്ചക്ക് അനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ മതി.
ഇപ്പോൾ ആ വണ്ടി അവിടെ കിടക്കുമ്പോൾ വലതോട്ടൊരു
ആ അതാ, അതേ തട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ പോവാം.
ആ ഉം.
വലത്തോട്ട് മാറണ മാറണ.
ആ.
ആ കണ്ടാ? ആ നമ്മ എത്ര വേണേ സമയം എടുത്തു, ആലോചിച്ച് ആലോചിച്ചെടുത്ത്. ആ വണ്ടി പെട്ടെന്ന് ആകാശത്തുനിന്ന് വന്നതല്ല, അതവിടെ കിടന്നതാ.
അന്നേരം വലതുവശത്തു നിന്നൊരു വണ്ടി വരുവാ, നമ്മൾ ബ്രേക്ക് വെച്ച് നിർത്തിയാൽ മതി.
അയാളും സ്ലോ ചെയ്യും, കാരണം നമ്മൾ നേരത്തെ കയറി സ്ഥലം എടുക്കുകയല്ലേ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇനി അയാളാണ് സ്ഥലം എടുത്ത് അയാൾ വേഗത്തിൽ ഓടി വരികയാണെങ്കിൽ നമ്മൾ സ്ലോ ചെയ്ത് കൊടുത്തേക്കണം, അയാളെ പോകാൻ അനുവദിക്കണം.
ഉം.
മാം ഇപ്പൊ ആ വണ്ടിക്ക് വേണ്ടി മാറി അങ്ങോട്ട് കയറി ചെന്ന് പോയെങ്കിൽ പിന്നെ അയാൾ സ്ലോ ചെയ്യുക അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല അവിടെ.
ഉം. ഉം, ഉം.
അയാൾ സ്ലോ ചെയ്ത് തരും. അയാളാണ് ഇങ്ങ് കയറി വരുന്നത്, അയാൾക്കാണ് വേഗതയെങ്കിലും മാം സ്ലോ ചെയ്ത് കൊടുത്തേക്കണം, അയാൾ കയറി പോയിക്കോളും.
ഉം.
എന്നിട്ട് പോയാൽ മതി നമുക്ക്. ഇപ്പൊ ഈ വളവ് കണ്ടാ, നമ്മൾ കയറി നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ തന്നെയാണ് പോകേണ്ടത്.
ഉം. ഉം.
എതിരെ വരുന്ന അയാൾ അയാളുടെ സൈഡ് കീപ്പ് ചെയ്തേ പോകത്തുള്ളൂ. നമ്മുടെ സൈഡ് കളയാതെ കറക്റ്റ് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. മറ്റേ ആളുടെ സൈഡിലേക്ക് കയറേണ്ടി വരരുത്. അങ്ങനെ
ഉം.
മറവാണ് കണ്ടോ. അപ്പൊ കാലെവിടെ വരണം?
ബ്രേക്ക്.
ആ എന്നിട്ട് നോക്കി നോക്കി തിരിഞ്ഞു പോവാം. ബ്രേക്ക് ചെയ്ത് നിർത്താനല്ല, ആ നമ്മുടെ സൈഡ് നോക്കി നീങ്ങിക്കൊണ്ടിരിക്കട്ടെ.
ഉം.
ഇപ്പോഴും ശ്രദ്ധ എവിടെയാ? നടന്നു പോണ ചേട്ടനെയാണോ?
ഐ.
ഉറപ്പാണോ? എനിക്ക് തോന്നിയത് അങ്ങോട്ടാണെന്ന്. പോട്ടെ, ഇനി ആവശ്യമുണ്ടോ ബ്രേക്കിന്റെ?
ഉം.
ആ അപ്പൊ പോട്ടെ.
കറക്റ്റായിട്ട് വേണം ബ്രേക്ക് ചെയ്യും, വണ്ടി കൊണ്ടുപോകും, ആക്സിലേറ്ററും കറക്റ്റായിട്ട് കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷെ റൈറ്റ് തിരിക്കത്തില്ല. അത് മാം
ആ കുഞ്ഞ് മോൻ പറഞ്ഞു. ആ മോന്.
മാം ഇടതുപക്ഷമാണോ?
ഏ,
ഇടതുപക്ഷമാണോ? ആണോ?
അങ്ങനൊന്നുമില്ല.
സത്യം എന്തായിട്ട് പറ.
ഓ ഇല്ല, അങ്ങനൊന്നും.
ഞാൻ വലതുപക്ഷമാണ് ചായ്വില്ലാത്തത് മേഡത്തിന്. ഇടതുപക്ഷം ഓക്കെയാ.
ആ വണ്ടി നോക്കിയിരിക്കരുത്.
ഇല്ല ഇല്ല.
നമുക്ക് പോകാൻ വഴിയുണ്ടോ? നമ്മൾ നോർമലായിട്ട് ഓടി ഓടി അങ്ങ് പോയിക്കോണം.
ഉം.
വഴിയില്ലേ നമ്മുടെ വേഗത കുറച്ച് പതുക്കെ പതുക്കെ ആയിക്കോണം.
ഉം.
വഴി കിട്ടുന്നില്ലെങ്കിൽ നിർത്താൻ റെഡി ആയിക്കോണം.
ഉം.
ഇപ്പോഴും മറുവശം നോക്കാൻ പോകരുത്. റൈറ്റിലാണ് എനിക്ക് മേമിനെ വിശ്വാസം ഇല്ലാത്തത്.
ഉം.
ഈ മുൻവശം നോക്കി ഇവിടെ എന്തൊക്കെയുണ്ട് അതിലൊന്നും തട്ടാതെ പതുക്കെ പതുക്കെ തിരിവെടുത്ത് വരണം.
ഉം.
വലത്തോട്ട് എത്തി നോക്കിയാൽ വണ്ടി വലത്തോട്ട് വരും.
ഉം.
ആ അങ്ങനെ തന്നെ മിടുക്കി. കണ്ടാ, നേരെയാക്കിയോ. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സൈഡ് നോക്കി നോക്കി പോട്ടെ പോട്ടെ. ആ കാറായിട്ട് നോക്കരുത്, നമ്മുടെ സൈഡിൽ കൂടെ പോകണം. ആ പോട്ടെ. ആ പതിയെ പതിയെ നീങ്ങട്ടെ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തേ. ലെഫ്റ്റ്. ആ മേലോട്ട്. ആ ദേ ഈ സൈഡ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ബ്രേക്കേ കാല് വയ്ക്ക്. എന്നിട്ട് തിരിച്ച് തിരിച്ച് കൊണ്ടുവന്നേ പതിയെ. തിരിച്ചിട്ടില്ല, പതിയെ അനങ്ങട്ടെ. ആ അങ്ങനെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോകാ. തിരിഞ്ഞിട്ടില്ല, മതി. വണ്ടി ദേ തിരിഞ്ഞ് തിരിഞ്ഞ് വരും, നോക്കിയിരുന്നു. പതിയെ നീങ്ങി നീങ്ങി പോട്ടെ. കണ്ടാ, നമ്മുടെ വഴിയിലേക്ക് വരുന്നതനുസരിച്ച് അതിനെ കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി എടുത്തേ. ആ നേരെയാക്കി നേരെയാക്കി എടുത്തോ. അതന്നെ. ഓക്കെ, ഇനി നീങ്ങട്ടെ. വലതുവശം നോക്കിയിരിക്കരുത്, ഇടതുവശം നോക്കി നോക്കി വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശ്രദ്ധ വലതുവശത്താ ഇടതുവശത്താ? ആ വലതുവശത്തായിരുന്നു. പോട്ടെ.
പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ. എങ്ങെത്തി. മാമിൻ്റെ മുന്നിൽ ആരുമില്ല. മാമിൻ്റെ സൈഡും ഫ്രീ ആയിട്ടായിരിക്കുന്നത്.
ആ.
മാം അവരെ നോക്കിയിരിക്കുന്നതുകൊണ്ടാണ് ഈ വണ്ടി നീങ്ങാത്തത് മുന്നോട്ട്.
ആ ആ.
ഹലോ, ആ പോട്ടെ. നമ്മൾ നീങ്ങിയില്ലെങ്കിൽ പുറകെ ബ്ലോക്ക് ആവും.
ആ.
ആ
ഇവിടെ കൺവെൻഷൻ.
ഓ
മാം ആ ജംഗ്ഷനെ എടുത്ത് തലയെ വെച്ചിരിക്കുക.
ആണാണ്, അതാണ് ഇവിടുന്ന് അനങ്ങാത്തത് വണ്ടി. പതിയെ പതിയെ.
പതുക്കെ പതുക്കെ മാം സ്ലോ ചെയ്ത്.
കണ്ട, നമ്മളാണ് ഈ ബ്ലോക്ക് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമുക്കങ്ങ് ഓടി ഓടി പോകാമായിരുന്നു. പോട്ടെ പോട്ടെ,
അനാവശ്യം ബ്രെയിനിലോട്ട് സ്റ്റോർ ചെയ്യല്ലേ മാം.
ആ.
മാം ആ പറയുന്ന കാര്യങ്ങൾ ക്യാച്ച് ചെയ്ത് ക്യാച്ച് ചെയ്ത് പോയിച്ചായി. എന്തെങ്കിലും മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തിയേര്.
ആ.
സഡൻ ബ്രേക്ക് ചെയ്യരുത്.
ആ. അതാ.
ആ പതിയെ പതിയെ നിർത്തിക്കോണം. ഇനിയും നോക്കിക്കാം, നമുക്ക് ഇനിയും ചെല്ലാൻ പറ്റും മുന്നിലേക്ക്.
ഉം.
നമ്മൾ നീങ്ങുന്നില്ല. നീങ്ങാൻ താമസിക്കും തോറും അവിടെ തിരക്ക് വന്നുകൊണ്ടിരിക്കും. ആ ഇപ്പോഴും നോക്ക്, നമുക്ക് പോകാനുള്ള വഴി അവിടെ ഉണ്ട് കണ്ടാ. നമ്മൾ നീങ്ങാത്തതുകൊണ്ടാണ് അവിടുന്ന് ആളുകൾ ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാറിനെ തട്ടാത്ത രീതിയിൽ കൊണ്ടുപോകും. ആ നേരെ ആക്കിയോ.
നമ്മളെപ്പോഴും അവിടുന്ന് ലെഫ്റ്റ് കയറിയല്ലേ ശംഭു വന്നോണ്ടിരുന്നത്.
അതെ.